China, Japan, Indonesia, Malaysia, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളിലാണ് സൽമാൻ രാജാവ് സന്ദർശനം നടത്തുന്നത്. അടുത്തയാഴ്ച ആരംഭിക്കുന്ന പര്യടനത്തിൽ മലേഷ്യയിലാണ് സൽമാൻ രാജാവ് ആദ്യമെത്തുക. കോലാലംപൂരിൽ 3 ദിവസം തങ്ങുന്ന രാജാവ് അവിടെ നിന്നും ഇന്തോനേഷ്യയിലേക്ക് പോകും. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു സൗദി രാജാവ് ഇന്തോനേഷ്യ സന്ദർശിക്കുന്നത്. 46 വർഷം മുമ്പ് ഫൈസൽ രാജാവാണ് അവസാനമായി ജക്കാർത്തയിൽ സന്ദർശനം നടത്തിയത്. സൽമാൻ രാജാവിന്റെ ഇന്തോനേഷ്യൻ പര്യടനം 12 ദിവസം നീണ്ടുനിൽക്കും. അവിടെ നിന്നും ചതുർദിന സന്ദർശനത്തിനായി അദ്ദേഹം ചൈനയിലേക്ക് പോകും. ഇതിനുശേഷമാണ് ജപ്പാനിലേക്കുള്ള ചരിത്ര സന്ദർശനം. 3 ദിവസം അദ്ദേഹം അവിടെ ചെലവഴിക്കും. ആദ്യമായാണ് ഒരു സൗദി ഭരണാധികാരി ടോക്കിയോ സന്ദർശിക്കുന്നത്. കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ പര്യടനം മാലദ്വീപ് സന്ദർശനത്തോടെയാണ് അവസാനിക്കുക. മാർച്ച് 27-ന് ജോർദാനിലെത്തുന്ന രാജാവ് അറബ് ലീഗ് ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമായിരിക്കും റിയാദിൽ തിരിച്ചെത്തുകയെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മന്ത്രിമാർ ഉൾപ്പെടെ ഒരു വലിയ സംഘം രാജാവിനെ അനുഗമിക്കും. വിവിധ രാജ്യങ്ങളുമായി നിരവധി കരാറുകളും ധാരണാപത്രങ്ങളും ഒപ്പുവെക്കും. ജപ്പാനുമായി പരസ്പര ധാരണക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം മന്ത്രിതല സമിതികൾക്ക് രൂപം നൽകിയിരുന്നു. MediaOne, Riyadh.